നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ വ്യക്തി ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, അതോ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് അവർ മൂവ് ഓൺ ആയോ? തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്താണ്? ഇപ്പോൾ അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പും എങ്ങനെയാണ്, അവരുടെ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് എനർജി, ഇതാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങൾ അറിയാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങളുടെ കാര്യത്തിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ധാരണ, ഒരു ക്ലിയർ പിക്ചർ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിഹാരവും എന്താണെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പ്രശ്നം മാറ്റിയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാവട്ടെ, നിങ്ങളുടെ കരിയർ ആവട്ടെ, നിങ്ങളുടെ മണി ബ്ലോക്കേജ് ആവട്ടെ, അതിനെല്ലാം നിങ്ങളുടെ ആ പ്രശ്നങ്ങളെല്ലാം, അതിന് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും സോൾവായിട്ട് നിങ്ങൾക്ക് സമാധാനമായിട്ടുള്ളൊരു ജീവിതവും ലഭിക്കുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനും പരിഹാരത്തിനായിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പം നിങ്ങളുടെ ലൈഫിൽ തേർഡ് പാർട്ടി ഉണ്ട്, റിലേഷൻഷിപ്പിൽ പ്രശ്നമാണ്, ബ്ലാക്ക് മാജിക് ഉണ്ട്, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി റിമൂവർ ബ്രേസ്ലെറ്റ് ഉണ്ട്, ലവ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റ് ഉണ്ട്. അത് നിങ്ങളുടെ അത് നിങ്ങൾക്ക് വേണ്ടി മാത്രം തയ്യാറാക്കി നൽകുന്നതാണ്. നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ചിട്ടാണ് ഈ ബ്രേസ്ലെറ്റ് തയ്യാറാക്കി നൽകുന്നത്. നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ കാഠിന്യം അനുസരിച്ചിട്ടാണ് പരിഹാരവും നിർദ്ദേശിക്കുന്നത്. ബ്രേസ്ലെറ്റ്, ഏലസ്, യന്ത്രങ്ങൾ, റിച്വൽസ്, പൂജകൾ, ഇതൊക്കെയാണ് പരിഹാരമായിട്ട് ചെയ്ത് നൽകുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card Ace of Wands, Knight of Pentacles, Three of Wands, Ace of Pentacles, Nine of Swords, the Empress card, Six of Pentacles, Eight of Pentacles, Seven of Wands, Queen of Wands. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ആലോചിക്കുന്നുണ്ടോ? ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവർ മൂവ് ഓൺ ആയോ? ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ കുറേ ചേഞ്ചസ് സംഭവിച്ചിട്ടുണ്ട്. അവർ പുതിയൊരു ജീവിതം തിരഞ്ഞെടുത്തു, അല്ലെങ്കിൽ പുതിയ എന്തൊക്കെയോ അവരുടെ ലൈഫിൽ വന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അവരെന്തൊക്കെയോ പ്രതീക്ഷ അർപ്പിച്ചിട്ടാണ്, പ്രതീക്ഷയോടാണ് പുതിയൊരു ലൈഫ് തിരഞ്ഞെടുത്തത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ മറക്കാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അവർ അവരുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്തതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ നിങ്ങളെ മറന്നിട്ട് നിങ്ങളുടെ ഒരു തരത്തിലുള്ള ഓർമ്മകളും വരരുത് എന്നുള്ള ധാ വിചാരത്തിൽ അവർ പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്തതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ തേർഡ് പേഴ്സ് തേർഡ് പേഴ്സൻ്റെ പ്രസൻസ് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ട് കംപ്ലീറ്റ്ലി ബ്രേക്കപ്പ് ആയി എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു തേർഡ് പേഴ്സൺ തേർഡ് പേഴ്സണുമായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തി വെയിറ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരു ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പേഴ്സണും തമ്മിലുള്ള മാരേജ് ആവാം, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പ് ആകാം. ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ അർത്ഥം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മറന്നു എന്നല്ല, അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട്. അവർക്ക് പൂർണ്ണമായിട്ടും നിങ്ങളെ മറക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഇവിടെ അവരുടെ മനസ്സിലൊരു കാര്യമുണ്ട്. അതായത് നിങ്ങളടുത്തൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്ന് അവർ ഇരിക്കുന്ന, അതായത് നിങ്ങളോട് സംസാരിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് ആ ഒരു പ്രശ്നത്തിൻ്റെ പ്രശ്നം തുടങ്ങി പ്രശ്നം അവസാനിക്കുന്നത് വരെ, അതായത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകുന്നിടം വരെ നിങ്ങളുടെ അടുത്ത് എന്തോ ഒരു കാര്യം ആ ഒരു വ്യക്തി മറച്ചു വെച്ചു, അല്ലെങ്കിൽ പറയാൻ വിട്ടുപോയി. ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിക്കണം എന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു ബ്രേക്കപ്പിൻ്റെ റീസൺ എന്തെങ്കിലും തെറ്റിദ്ധാരണയായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു തെറ്റിദ്ധാരണ അതെന്തായിരുന്നു ആ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിച്ചത്, നിങ്ങളുടെ ഭാഗം നിങ്ങളുടെ വ്യക്തി കേട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ പറ്റിയിട്ടൊന്ന് സംസാരിക്കണം എന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ മനസ്സിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു കാര്യം, അതായത് അവരുടെ അവരുടെ മനസ്സിലുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, അതിനെയൊക്കെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ടെൻഷൻ ഉള്ളതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്, എന്താണ് ഇനി നടക്കാൻ പോകുന്നത്, നിങ്ങളിനി നിങ്ങളുടെ വ്യക്തിയെടുത്ത് വന്ന് സംസാരിക്കുമോ, ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ഇനി നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ ചെന്ന് സംസാരിക്കുമോ? കാരണം നിങ്ങളെന്ന പേഴ്സൺ ഒരുപാട് തവണ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് പല കാര്യങ്ങളും പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ അവരുടെ അടുത്ത് എന്താണ് കാരണം, അതായത് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന് നിങ്ങളുടെ വ്യക്തി ഒരിക്കലും ഒരു വ്യക്തമായിട്ടുള്ള ഒരു കാരണം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവുകയില്ല. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ മിസ് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉള്ള സമയത്ത്, ആ ഒരു പ്രശ്നത്തിൻ്റെ സമയത്ത് നിങ്ങളുടെ ഭാഗം ക്ലിയറായിട്ട് നിങ്ങളുടെ വ്യക്തി കേൾ കേട്ടിട്ടുണ്ടാവുകയില്ല. നിങ്ങൾ ഒരുപാട് തവണ നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ വ്യക്തിയുടെ അടുത്ത് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചിട്ടുണ്ട്. ആ സമയത്തെല്ലാം നിങ്ങളുടെ വ്യക്തി സൈലൻ്റ് ആയിരുന്നു, നിങ്ങളുടെ ഭാഗം കേട്ടിരുന്നില്ല. നിങ്ങളെ ശരിക്കും റിജക്റ്റ് ചെയ്യുമായിരുന്നു. നിങ്ങളെ നിങ്ങളുടെ ഭാഗം കേൾക്കാൻ ഒട്ടും കൂട്ടാക്കിയിരുന്നില്ല. പക്ഷേ ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ തന്നെയും ആ ഒരു വ്യക്തി അങ്ങോട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നില്ല, മനസ്സ് സമ്മതിക്കുന്നില്ല, അത്രയ്ക്ക് ധൈര്യമില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി അവിടെ വെയിറ്റ് ചെയ്യുകയാണ്.
ഇനി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ വ്യക്തിയെടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമോ എന്നുള്ള കാര്യം. അതുകൂടാതെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തിക്കൊരു തേർഡ് പേഴ്സണുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് തന്നെ ആ ഒരു തേർഡ് പേഴ്സണിനെയും ഭയന്ന് നിങ്ങളുടെ അടുത്തുള്ള കമ്മ്യൂണിക്കേഷൻ വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഒരു സന്തോഷമില്ലാത്തൊരു ജീവിതമാണ് ഇപ്പോൾ നയിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പുറമെ ആ ഒരു വ്യക്തി ഓക്കെയാണ്, ജോലിക്ക് പോകുന്നുണ്ട്, എല്ലാവരോടും നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്, അവരുടെ ലൈഫ് അവർ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തു. എന്നിരുന്നാൽ തന്നെയും പുറമെ മാത്രമേ ഇതുള്ളൂ. അവർ ലൈഫ് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്ക് സ്വസ്ഥമായിട്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർക്ക് സ്വസ്ഥമായിട്ട് ഉറക്കം കിട്ടുന്നില്ല. കംപ്ലീറ്റ്ലി ഡിപ്രഷൻ സ്റ്റേജിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. മാനസികമായിട്ട് അവർ ഒരു ഒട്ടും അവർക്ക് സുഖമില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഓരോ ദിവസവും സങ്കടപ്പെട്ടിരിക്കുന്നു, നിങ്ങളെക്കുറിച്ചിട്ട് ഓർത്ത് വിഷമിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ ഒരു വശത്തൂടെ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ പറ്റുന്നില്ല. ആ മറക്കാൻ പറ്റാത്തതിൻ്റെ സ്ട്രെസ്സും ഡിപ്രഷനും എല്ലാം നിങ്ങളുടെ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. അവർ ഒരു ഈ ഒരു ലൈഫിൽ അവർ സാറ്റിസ്ഫൈഡ് അല്ലാത്തതായിട്ടാണ് ഇവിടെ കാണുന്നത്. സന്തോഷമില്ല, ഉറക്കമില്ല. അവരുടെ ഈ ഒരു അവസ്ഥ അവരുടെ സാമ്പത്തികത്തിനെ ബാധിക്കും, ഫ്യൂച്ചറിൽ അവരുടെ സാമ്പത്തികത്തെ ബാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഈ ഒരു മാനസിക മാനസികമായിട്ട് വിഷമം അനുഭവിക്കാനുള്ള റീസൺ നിങ്ങളുടെ പ്രാർത്ഥനയാവാം, നിങ്ങളുടെ മനസ്സ് വേദനിച്ചിട്ടുള്ള പ്രാർത്ഥനയാകാം. കാരണം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചിട്ടോർത്ത് നിങ്ങൾ ഒരുപാട് ദിവസം കരഞ്ഞിട്ടുണ്ട്, അവരുടെ പിന്നാലെ നടന്നിട്ടുണ്ട്, അവരുടെ കാല് പിടിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ അവരെ നിങ്ങളുടെ ലൈഫിലേക്ക് വേണമെന്ന് പറഞ്ഞ് പിന്നാലെ നടന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വേണ്ട എന്ന് വെച്ചിരിക്കുകയായിരുന്നു. നിങ്ങളുടെ ആ മനസ്സ് നൊന്നിട്ടുള്ള ആ ഒരു ശാപം, ആ ഒരു കണ്ണീരിൻ്റെ ഫലമാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഫ്യൂച്ചർ നോക്കുകയാണെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോമിനേറ്റിംഗ് ക്യാരക്ടർ, ആരെയും ഭയമില്ലാതെ നിങ്ങളെ നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിൽ നിന്നും തന്നെ ഇല്ലാതാക്കിയത് ആ ഒരു തേർഡ് പേഴ്സൺ ആണ്. അത്രയ്ക്ക് കാര്യങ്ങളൊക്കെ പ്ലാൻഡ് ആയിട്ട് ചെയ്തിട്ടാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ ഇത്രയേറെ ദുരന്തത്തിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇവിടെ തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുള്ളതായിട്ട് കാണുന്നുണ്ട്.
ഇപ്പോഴും സാമ്പത്തിക ഇടപാട് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ വ്യക്തി തേർഡ് പേഴ്സണിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് എന്ത് വർക്കും ആവാം, തേർഡ് പേഴ്സൻ്റെ കാര്യങ്ങൾ നോക്കുന്നതാവാം, തേർഡ് പേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തേർഡ് പേഴ്സണിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതാവാം, അവരുടെ ലൈഫിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാവാം. നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫ് തന്നെ തേർഡ് പേഴ്സണിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് തേർഡ് പേഴ്സണിന് വേണ്ടി തേർഡ് പേഴ്സൺ എന്ത് പറഞ്ഞാലും ചെയ്യുന്നത് തന്നെ, വർക്ക് ചെയ്യുന്നത് തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് അതൊരു ജീവിതത്തിലെ റുട്ടീനായിട്ട് മാറിയതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ജീവിക്കാൻ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതം ഇപ്പോൾ അവർക്ക് തന്നെ സ്വയമായിട്ട് മടുത്തിരിക്കുകയാണ്. എന്തുവാണ് ഇനി ലൈഫിൽ ചെയ്യേണ്ടത് എന്നൊന്നും അറിയത്തില്ല. ആ ജീവിക്കാൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങളുടെ വ്യക്തിക്ക് ഒട്ടും അവർ സന്തോഷമല്ല. ആർക്കോ വേണ്ടിയിട്ട് എന്തിനോ വേണ്ടിയിട്ട് ജീവിക്കുന്നു. ഇപ്പോൾ ദാ തേർഡ് പേഴ്സണിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഈ ഈ തേർഡ് പേഴ്സണിന് വേറൊരു കാര്യം ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, ഈ ഒരു തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാത്തതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ വ്യക്തി തേർഡ് പേഴ്സണിനെ വളരെയധികം റെസ്പെക്റ്റ് കൊടുക്കുന്നതായിട്ടും അവർ പറയുന്നതെല്ലാം അനുസരിക്കുന്നതായിട്ടുമാണ് ഇവിടെ കാണുന്നത്. പക്ഷെ നേരെ തിരിച്ച് നിങ്ങളുടെ പേ നിങ്ങളുടെ പേഴ്സണിന് തേർഡ് പേഴ്സൺ ഒട്ടും തന്നെ റെസ്പെക്റ്റ് കൊടുക്കാതെ മറ്റുള്ളവരുടെ മുമ്പിൽ കൊച്ചാക്കി ഒരു വില കൊടുക്കാതെ ഒരു വാല്യൂ കൊടുക്കാതെ സംസാരിക്കുന്നതായിട്ടും ഒക്കെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സൻ്റെ റിലേറ്റീവ്സ് ആവാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ആവാം, അവരോടൊക്കെ ഫൈറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. തേർഡ് പേഴ്സണിൻ്റെ കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാരെല്ലാം നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് വളരെ മോശമായിട്ടും ഒക്കെ സംസാരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പേഴ്സണുമായിട്ടുള്ള ഒരു ഫ്യൂച്ചർ നോക്കുകയാണെങ്കിൽ ഈ തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ നിന്നും പോകത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് നിങ്ങളുടെ വ്യക്തി ഒരു പുതിയ ലൈഫ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, ആഗ്രഹിക്കുന്നെന്നും പറയാൻ പറ്റുന്നില്ല, അവരതിനു വേണ്ടി പ്രിപ്പയർഡ് ആയിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ തമ്മിൽ ഒരു ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ മാരേജ് ഉടനെ തന്നെ ഉണ്ടാകാം. ഈ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ വ്യക്തി ശരിക്കും സ്റ്റക്കായിട്ട് നിൽക്കുകയായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആകും, മൂവ് ഓൺ ആവാൻ ഒരിക്കലും തീരുമാനിക്കുന്നില്ല. അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ ഒരുപാട് മെമ്മറീസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നല്ല നല്ല മെമ്മ മെമ്മറീസാണ് അവരുടെ ലൈഫിൽ വരുന്നത്. ഇപ്പോൾ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത്, ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് അത് വളരെ നല്ല ഒരു മെമ്മറീസാണ് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും കൊടുത്തിരുന്നത്. നല്ല നല്ല ആദ്യമൊക്കെ വളരെ നല്ല സന്തോഷമായിരുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ ഈ ആ കാര്യങ്ങളൊക്കെ കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്.
പക്ഷെ എന്ത് ചെയ്യാൻ സാധിക്കും? അവർ സ്വന്തമായിട്ട് വിചാരിക്കുന്നത് ഇനി എന്ത് ചെയ്യാൻ സാധിക്കും, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനി അവർക്ക് അങ്ങനെ ഒരു ലൈഫ് കിട്ടില്ല, അത് അവരുടെ നല്ല കാലത്തിൻ്റെ ഒരു അവസാനമായിരുന്നു, ഇനി അവർ അവരുടെ ജീവിതം ഇങ്ങനെ തന്നെയായിരിക്കും മുമ്പോട്ട് പോകുന്നത്. അവർ ഇപ്പോൾ ശരിക്കും മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമായിട്ടാണ്. പ്രാർത്ഥ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, നിങ്ങളുടെ വില നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. കാരണം തേർഡ് പേഴ്സണിൻ്റെ മുമ്പിൽ അവർക്കിപ്പോൾ ഒരു വാല്യൂ ഇല്ല. നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ഒരുപാട് സ്നേഹിച്ചിരുന്നു, പക്ഷെ തേർഡ് പേഴ്സൺ എന്താണ് ചെയ്യുന്നത്? തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്കൊരു വാല്യൂ കൊടുക്കാതെ, നിങ്ങളുടെ പേഴ്സൺ പേഴ്സണിനെ റെസ്പെക്റ്റ് ചെയ്യാതെ നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു റെസ്പെക്റ്റ് കൊടുത്ത് ഒരു അടിമയെ പോലെ നിൽക്കുന്ന നിൽക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു ലൈഫിൽ നിങ്ങളുടെ പേഴ്സൺ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇതിനകത്ത് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് തേർഡ് പേഴ്സൻ്റെ ലൈഫ് നോക്കുകയാണെങ്കിൽ അവർ വളരെ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. കാരണം അവർക്ക് നിങ്ങളുടെ വ്യക്തി ഫുൾ ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്താലും നിങ്ങളുടെ വ്യക്തി അവരെടുത്ത് ചോദിക്കുന്നില്ല, പറയുന്നില്ല. അവർക്ക് ഇഷ്ടമുള്ള, ഈ തേർഡ് പേഴ്സൺ ഇഷ്ടമുള്ള എന്താണോ അതൊക്കെ ചെയ്യാം. തേർഡ് പേഴ്സൺ ശരിക്കും ഒരു രാജകീയമായിട്ടുള്ളൊരു ലൈഫാണിപ്പോൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തേർഡ് പേഴ്സൻ്റെ സ്ഥാനത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഇവർക്ക് കിട്ടിയൊരു ലോട്ടറി ആയിട്ട് തന്നെ പറയാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് നിരന്തരം സാമ്പത്തികം വാങ്ങിച്ച് ഈ ഒരു തേർഡ് പേഴ്സണിന് വേണ്ടി കൊടുത്തതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. തേർഡ് പേഴ്സണിൻ്റെ ലക്ഷറി ലൈഫ്, തേർഡ് പേഴ്സൺ ഒരു ലക്ഷറി ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സാമ്പത്തികം നിങ്ങളുടെ വ്യക്തി ഉപയോഗിച്ചതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പല രീതിയിലും ബുദ്ധിമുട്ട് അവർ പറഞ്ഞിട്ടുണ്ടാവാം. പൈസയില്ല, ബുദ്ധിമുട്ടാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ പോലും നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് കടം വാങ്ങിച്ച് കൊടുക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. ആ ഒരു സാമ്പത്തികം ഈ ഒരു തേർഡ് പേഴ്സണിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചതായിട്ടാണ് കാണുന്നത്. ഇവിടെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ച സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തൊരു നോ കോണ്ടാക്റ്റായി, ഒരു ലെസ് കോണ്ടാക്റ്റായി നിങ്ങളെ അവോയ്ഡ് ചെയ്ത സമയത്ത് നിങ്ങൾ എന്തൊക്കെ പ്രതിസന്ധിയിലൂടെയാണോ കടന്നു പോയിക്കൊണ്ടുള്ളത്, നിങ്ങൾ എന്തൊക്കെ വെല്ലുവിളിയാണോ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളത്, അതിനേക്കാൾ അതിനേക്കാൾ നൂറിരട്ടി നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ലൈഫിൽ ഇനി വരാനിരിക്കുന്ന കാര്യം ഓർക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു ഊഹമില്ല, ജീവിക്കണോ വേണ്ടായോ എന്ന്. അവർ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവർ ജീവിക്കാൻ തന്നെ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഓൾറെഡി ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് ചേഞ്ച് ആയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങളോടുള്ള റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് അവർ ചിന്തിച്ചിട്ടില്ല. അവർ പുതിയൊരു ലൈഫ് തുടങ്ങണമെന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുകയാണ്. പക്ഷെ അവരിപ്പോഴും ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്യുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുവാൻ വേണ്ടിയിട്ടുള്ള മാനിഫെസ്റ്റേഷനും എന്തെങ്കിലുമൊക്കെ പരിഹാരമോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, മാനിഫെസ്റ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് മാറി നിങ്ങളിലേക്ക് വരുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു ഒരു സംശയം വേണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം നിങ്ങളുടെ വ്യക്തി എത്ര ദ്രോഹമാണ് നിങ്ങൾക്ക് ചെയ്തത്, എത്ര നിങ്ങളെ എത്രത്തോളം അവർ ചീറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എത്രത്തോളം അവഗണന നേരിട്ടിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ക്ഷമിക്കാനും പൊറുക്കാനും നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നൂറ് ശതമാനമാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം അവരുടെ മനസ്സിപ്പോൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്, അവരിപ്പോൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഓർമ്മകൾ നിങ്ങളുടെ വ്യക്തിയെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് സംസാരിക്കുവാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹം അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചിട്ട് നല്ല രീതിയിൽ ആലോചിക്കാനും നിങ്ങളിലേക്ക് മടങ്ങിയെത്തുവാനും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തുടരുവാനും ആഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഒരു ലവ് അട്രാക്ഷൻ റിച്വലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ ഉറപ്പായിട്ടും നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ നല്ല നല്ല ചിന്തകൾ കൊണ്ട് നിറയുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ അതുകൊണ്ട് റിച്ച് ലവ് അട്രാക്ഷൻ റിച്വൽസ് ചെയ്യുക, മാക്സിമം ചെയ്യാൻ ട്രൈ ചെയ്യുക. ജ എൻ്റെ വീഡിയോസിൽ തന്നെ ജനറൽ ലവ് അട്രാക്ഷൻ റിച്വൽസ് ഇട്ടിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് പേഴ്സണൽ റിച്വൽസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ച് തയ്യാറാക്കുന്നതാണ്. പേഴ്സണൽ റിച്വൽസ് വേണം എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ആ പേഴ്സണൽ റിച്വൽസ് തയ്യാറാക്കി നൽകാം. ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നം എന്തു ആവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നം, തേർഡ് പാർട്ടി സംബന്ധിച്ചുള്ള പ്രശ്നം, തേർഡ് പാർട്ടി ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ബ്ലാക്ക് മാജിക് ചെയ്ത് നിങ്ങളിൽ നിന്ന് അകറ്റി, സാമ്പത്തിക തടസ്സം, നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, മനസ്സമാധാനം ഇല്ലായ്മ, എന്ത് പ്രശ്നമാണെങ്കിലും കൃത്യമായിട്ട് റീഡിംഗ് എടുത്തതിന് ശേഷം പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹാ പരിഹരിക്കുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യത്തിനും ബ്രേസ്ലെറ്റിൻ്റെ ആവശ്യത്തിനും പരിഹാരത്തിനും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.